നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങമാസം ആരംഭിക്കുകയാണ്, പുതുവർഷം ആരംഭിക്കുക. എങ്കിൽ പുതിയ വർഷത്തിൽ ആരംഭത്തിൽ തന്നെ ഉള്ള ഗ്രഹമാറ്റങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക ഈ ഒരു ഓഗസ്റ്റ് മാസം തന്നെ ഇരുപത്തി ഒന്നാം തീയതിയുള്ള ശുക്രന്റെ കർക്കടകൻ രാശിയിലേക്കുള്ള ഒരു സഞ്ചാരവും, അതുപോലെ തന്നെ കർക്കടകൻ രാശിയിൽ നിന്ന് ബുധൻ ഏറെക്കുറെ മുപ്പതാം തീയതി ഓഗസ്റ്റ് മാസത്തോടുകൂടി ആ ഒരു രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ രണ്ട് ഗ്രഹഫലങ്ങളാണ്. അതിൽ വിശേഷപ്പെട്ട് ഈ ഒരു വീഡിയോയിൽ ഈ ശുക്രന്റെ രാശിമാറ്റത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ, ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഈ ഒരു കുറച്ച് കാലഘട്ടമാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നോട് കൂടിയിട്ട് മാറുന്ന ശുക്രൻ അടുത്ത മാസം സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വരെയാണ് ഈ ഒരു കർക്കടകൻ രാശിയിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു മാസത്തോളം ദിവസങ്ങളിൽ വളരെയധികം അപൂർവ ഭാഗ്യങ്ങളാണ് ഈ ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ശുക്രൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒന്നാമത്തെ കാര്യം ശുക്രൻ എന്നുള്ളത് സകലതരത്തിലുള്ള ഐശ്വര്യത്തിൻ്റെയും നമ്മുടെ കാമനകൾ, നമ്മുടെ ജീവിതത്തിലുള്ള ഈ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു കാരകത്വം ഉള്ള ഗ്രഹമാണ് ഈ ഒരു ശുക്രൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശുക്രന്റെ സഞ്ചാരം എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നതാണ് എന്നും നമുക്കറിയാം. അസുരഗുരുവായ ഈ ഒരു ശുക്രന്റെ സഞ്ചാരത്തിലൂടെ അനവധി ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ മംഗല്യയോഗവും വാഹനാദി ഭവനയോഗങ്ങളും ഭൂമി ലാഭങ്ങളും സ്വർണലാഭങ്ങളും വസ്ത്രലാഭങ്ങളും ഭക്ഷണലാഭങ്ങളും ഇതൊക്കെയാണ് ശുക്രന്റെ പ്രധാനപ്പെട്ട ഒരു കാരകങ്ങൾ. ഇതൊക്കെ ശുക്രനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത്തരത്തിൽ കർമ്മ തടസ്സമുള്ള ആൾക്കാരെ സംബന്ധിച്ച് കർമ്മ തടസ്സങ്ങൾ വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ പൂർവീകമായിട്ടുള്ള പലതരത്തിലുള്ള അത്ഭുതമായ അപൂർവ ഭാഗ്യങ്ങൾ കൂടി ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ ശുക്രനിൽ നിന്നും മഹാഭാഗ്യം നമുക്ക് വർഷിക്കുന്നതാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ശുക്രനെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കുന്നവര് മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാല് അടങ്ങുന്ന മേടക്കൂറുകാരുടെ ജീവിതത്തിൽ വളരെയധികം വിശേഷങ്ങളാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. കുറേ നാളുകളായിട്ടുള്ള ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം തന്നെ വാഹനാദി ലാഭം, ഭവന ലാഭം, സമ്പത്ത് വർദ്ധിക്കുന്നതും ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ അത് വർദ്ധിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ഗൃഹത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ, ഗൃഹ ഉപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനുള്ള ഒരു കാലഘട്ടമാണ്. ദൂരയാത്രകൾ പോകുന്നതിനും സമ്പത്ത് വരിക, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടം. അതോടൊപ്പം തന്നെ വിവാഹാദി മംഗളയോഗങ്ങളും പ്രണയ ജീവിതത്തിന് വളരെയധികം സാധ്യത കൂടിയ കാലഘട്ടമാണ്. പ്രണയം വന്നു തുടങ്ങുന്ന ഒരു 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 കാലഘട്ടമാണ് മനസ്സിൽ ഈ ഒരു മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം അനുകൂല സ്ഥിതിയാണ് എന്ന് പ്രത്യേകം പറയണ്ട. ഈ നാലാ രണ്ടാം ഭാവപതിയും അതോടൊപ്പം തന്നെ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവപതിയും കൂടിയാണ് ഈ ഒരു ശുക്രൻ. അതുകൊണ്ട് തന്നെ വിവാഹാദി മംഗളയോഗം, വിദേശ യാത്രകൾക്കുള്ള തടസ്സങ്ങൾ വിട്ടുമാറുന്നതിനും വിദ്യാഭ്യാസപരമായിട്ടുള്ള വമ്പിച്ച പുരോഗതി. പ്രത്യേകിച്ച് ഈ ശുക്രൻ യോഗം ചെയ്യാൻ വേണ്ടി പോകുന്നത് ബുധനും ചന്ദ്രനുമുള്ള ഒരു ദിവസത്തിലാണ്. അന്ന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ബുധനും ശുക്രനും കൂടി ചേരുന്നത്, ആ ബന്ധുഗ്രഹങ്ങളായിട്ടുള്ള അവർ തമ്മിൽ ചേരുമ്പോൾ വളരെയധികം അനുകൂലങ്ങൾ തന്നെയാണ് മേടക്കൂറുകാർക്ക് ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ ഉണ്ടാവുക. ഭാഗ്യം വരാൻ വലിയൊരു താമസമൊന്നും വേണ്ട എന്ന് പറയാണ്. അത്തരത്തിലുള്ള അപൂർവ ഭാഗ്യങ്ങൾ അത് ചേർത്ത് വെക്കാൻ ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതും അതോടൊപ്പം തന്നെ ഗണപതി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ ശുക്രന് വേണ്ടിയിട്ട് വിശേഷമായിട്ട് ലക്ഷ്മി നാരായണ ക്ഷേത്ര ദർശനം, ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. മേടക്കൂറുകാർക്ക് ഈ ഒരു ഐശ്വര്യത്തെ കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഈ ഒരു ഒരു ഭാഗ്യം കിട്ടുന്നത് കർക്കടകക്കൂറിൽപ്പെട്ട പുണർതം പൂയം ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും മഹാഭാഗ്യം. ആ കർക്കടകൻ രാശിയിൽ അപൂർവ യോഗങ്ങളൊക്കെ സംഗമിക്കുകയാണ് ഈ ഒരു ശുക്രന്റെയും ഈ ഒരു ബുധന്റെയും യോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ കർക്കടക്കൂറുകാരെ സംബന്ധിച്ച് അനവധി സമ്പത്ത് അവരുടെ ജീവിതത്തിൽ വർദ്ധിക്കും. ഇപ്പോഴുള്ള ക്ലേശങ്ങൾ, മാനസികമായിട്ടുള്ള അകാരണമായ ക്ലേശങ്ങൾ വിട്ടുമാറും. ജീവിതത്തിൽ ഒരു ആനന്ദം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് തീരും ഈ ഒരു കർക്കിടക്കൂറുകാർക്ക് ഈ ഒരു ചെറിയ കാലഘട്ടം. ഇങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ ഗ്രഹമാറ്റങ്ങളെ കൊണ്ട് അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. അത്തരത്തിൽ ഈ ഒരു ധനസംബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ പുതിയ പുതിയ നിക്ഷേപങ്ങളിൽ പങ്കുചേരുന്നതിനും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള സ്രോതസ് വഴി സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഭൂമി ലാഭം, വാഹന ഭവന ലാഭം, ഇതൊക്കെ കർക്കിടക്കൂറുകാർക്ക് വസ്ത്രലാഭങ്ങളും ആഡംബര ജീവിതം എന്ന് പറയാൻ പലതരത്തിലുള്ള സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം, അതോടൊപ്പം തന്നെ ആഭരണാദി യോഗം, ഭക്ഷണ യോഗം ഒക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. വിദേശ യാത്രകൾക്ക് അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണിത്. അതോടൊപ്പം വിദേശ യാത്ര ക്ലേശമുള്ളവർക്ക് അത് പരിഹരിക്കപ്പെടാൻ ശ്രമിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ ക്ലേശം പാടെ വിട്ടുമാറുന്നതും വിവാഹ ജീവിതത്തിൽ തടസ്സമുള്ളവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കർമ്മ മേഖല വളരെയധികം പുരോഗതിയെ പ്രാപിക്കുന്നതായിട്ടുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ പുണർതം പൂയം ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിനായകനി പക്ക പിറന്നാൾ ദിവസം ഈ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആ കർക്കടക്കൂറുകാരുടെ നക്ഷത്രമൊക്കെ വരാനുണ്ട്. ആ ദിവസം പക്കപ്പിറന്നാളിൽ ഗണപതിക്ക് വിളക്കും മാലയും നിവേദ്യം നടത്തുന്നതും ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. ഈ ഒരു ചെറിയ കാലത്തെങ്കിലുമുള്ള ഭാഗ്യത്തെ ചേർത്ത് വെക്കാൻ വേണ്ടി അതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ ഓരോരുത്തർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നീട് ഈ ഒരു മഹാഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രക്കാർ എന്നുള്ളത് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. പതിനൊന്നാം ഭാവത്തിലേക്കാണ് ഈ ഒരു അഖില സുഖത്തിൻ്റെയും അധിപതിയും അവരുടെ രണ്ടാം ഭാവപതിയും അവരുടെ ഭാഗ്യസ്ഥാനപതിയുമായ ശുക്രൻ വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ അനവധി സമ്പത്തുകൾ വരും എന്നുള്ളത് പറയാനില്ല. ആ മഹാഭാഗ്യ രാശിയുടെ അധിപനായ ശുക്രനാണ് ഇത്രയധികം പൂർവീകമായ സുഹൃത രാശിയിലേക്ക് വന്നു നിൽക്കുന്നത് കൊണ്ട് എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടുന്ന ഒരു വളരെയധികം നല്ല നാളുകളായിട്ട് മാറും. അതോടൊപ്പം തീർത്ഥാടനങ്ങൾക്കുള്ള യോഗഭാഗ്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ ആധ്യാത്മിക ജീവിതത്തിലും വളരെയധികം ശ്രദ്ധിച്ച് നീങ്ങാൻ വേണ്ടി സാധിക്കുകയും ധാർമ്മികമായ കാര്യങ്ങളിൽ ഇടപെടാനുള്ളൊരു മഹാഭാഗ്യമാണ് ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പൂർവീകമായ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നതും നിക്ഷേപങ്ങളിൽ നിന്നും മറ്റ് ഒരു ഒരു സഹായം ലഭിക്കുന്നതൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു കന്നിക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വിദേശ യാത്ര തടസ്സങ്ങൾ മാറുന്നതും അതോടൊപ്പം തന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടുന്നതും ജീവിതത്തിൽ പ്രണയം ആരംഭിക്കുന്നതിനൊക്കെയുള്ള കാലഘട്ടമൊക്കെയാണ് ഈ ഒരു കന്നിക്കൂറുകാർക്ക് കാണുക. വിദേ വിദേശ യാത്രകളോടൊപ്പം തന്നെ പിന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ നിന്നും പുരോഗതി, അതായത് ജോലി കയറ്റത്തിനും ജോലിയിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് വന്നു ചേരുന്നത്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും സഹസ്രനാമം ജപിക്കുന്നതും കൃഷ്ണക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലത്. അതോടൊപ്പം തന്നെ ലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതും പഠിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് കന്നിക്കൂറുകാർക്ക് ഈ ഒരു ഐശ്വര്യത്തെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഏറ്റവും കൂടുതൽ ഭാഗ്യം വരുന്നത് ഈ രാശിനാഥനായ തുലാവക്കൂറുകാർക്ക്, തുലാവക്കൂറിൽപ്പെട്ടിട്ടുള്ള ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യ ഭാഗങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രന്റെ മാറ്റം വളരെയധികം അനുകൂലമാണ്. അവരുടെ പത്താം ഭാവത്തിലേക്കുള്ള ഈ ഒരു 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 ശുക്രന്റെ രാശി വളരെയധികം അനുകൂലത്തെ കൊണ്ടുവരും. കർമ്മ മേഖലയിലുള്ള അവരുടെ ഒരു ഒരു ശ്രദ്ധ വർദ്ധിക്കുന്നതും വൈദഗ്ധ്യം തെളിയിക്കാൻ സാധിക്കുന്നതായ ഒരു കാലഘട്ടം, കീർത്തി വർദ്ധിക്കുന്ന കാലഘട്ടം, കലാ സാംസ്കാരിക മേഖലകളിലും സാഹിത്യ മേഖലകളിലൊക്കെ ഉള്ളവർക്കൊന്ന് ശോഭിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം, പ്രത്യേകമായിട്ടുള്ള അവാർഡുകൾ പോലുള്ളതൊക്കെ കരസ്ഥമാവുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെ വളരെ വിശേഷമായിട്ട് പറയേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് അതിനോട് ചേർത്ത് വെക്കാം എന്ന് പറയാം. അതോടൊപ്പം ഭൂമി ലാഭവും സമ്പത്ത് ലാഭവും, സമ്പത്ത് വർദ്ധിക്കുന്നതില്ലേ, അനവധി അനവധി സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്നതും ദാമ്പത്തിക ക്ലേശങ്ങളും മാറുന്നതും അതോടൊപ്പം തന്നെ പ്രണയ ജീവിതത്തിൽ സാഫല്യം ഉണ്ടാവുന്നതിനൊക്കെയുള്ള ഒരു യോഗബാക്കിയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക് ഈ ഒരു ശുക്രന്റെ രാശി മാറ്റം ഏതാണ്ട് ഒരു ഇരുപത്തി അഞ്ചോളം ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുക. അത് ചേർത്ത് വെക്കാൻ ലക്ഷ്മി ക്ഷേത്ര ദർശനം നിങ്ങൾ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭവനത്തിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് നാമജപാദികളെ കൊണ്ട് ഈ ഒരു കാലഘട്ടത്തെ അറിഞ്ഞവർക്കൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഈ ഒരു യോഗഭാഗ്യം വരുന്നത് വൃശ്ചികക്കൂറുകാർക്കാണ്. വളരെ കാലക്കേടിൻ്റെ ഇടയിലാണ് വൃശ്ചികക്കൂറുകാർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ള വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടുള്ളതാണ് ശുക്രന്റെ രാശി മാറ്റം. അവരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏഴാം ഭാവപതിയായ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം ഭാഗ്യത്തിലേക്ക് വരുന്നത് കൊണ്ട് വിദേശ യാത്ര വഴി അനവധി സമ്പത്ത് വരുന്നതും വിദേശ യാത്രകൾ കരസ്ഥമാകുന്നതും വിദേശത്ത് ഈ ജോലിയുള്ളവരെ സംബന്ധിച്ച് അനവധി സമ്പത്ത് വരുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ഒരു അനുകൂല സമയം, ഉള്ള ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കാനുള്ള അനുകൂല കാലഘട്ടം, ജോലിയിൽ കയറ്റം കിട്ടുന്ന കാലഘട്ടമൊക്കെ ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത് ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. ശുക്രൻ എന്നുള്ള ഗ്രഹത്തിന്റെ മഹാഭാഗ്യം സമ്പത്തോടൊപ്പം പൂർവികമായ സുഹൃതം വർദ്ധിക്കുന്നതും ഗൃഹത്തിൽ പിന്നെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതും അതോടൊപ്പം തന്നെ ദൈവിക കാര്യങ്ങൾ ചെലവഴിക്കുന്നതിനൊക്കെയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവാം. കുടുംബാംഗങ്ങളുമായി രമ്യമായി പോകുന്ന കാലഘട്ടമാണ്. സൗഹൃദ സഹോദര ബന്ധങ്ങളിൽ മികച്ച അനുകൂലം പ്രതീക്ഷിക്കാവുന്ന, അതായത് സഹായങ്ങളും മറ്റും കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക വൃശ്ചികക്കൂറുകാർക്ക്. പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യകമായ കാര്യത്തിൽ അനാരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതും വളരെയധികം പൂർവ്വ ആരോഗ്യം തിരിച്ചു കിട്ടുന്നതും കർമ്മമേഖലയുമാണ് അവർക്ക് വളരെയധികം ശോഭിച്ചിരിക്കുക ഈ ഒരു ശുക്രന്റെ ഒരു കാലഘട്ടത്തിൽ. സമ്പത്ത് കൊണ്ടുള്ള ക്ലേശങ്ങൾ, സാമ്പത്തികമായ ക്ലേശങ്ങൾ അവർക്ക് വിട്ടുമാറുന്നതും കടബാധ്യതകൾ, വലിയ ഒരു ഒരു കടമൊക്കെ ഉള്ളവർക്ക് പെട്ടെന്നൊരു ഒരു ഈശ്വരാധീനം കൊണ്ട് ഏതെങ്കിലും ഒരു സഹായം കൊണ്ട് അതൊക്കെ തീർന്നു പോകുന്ന, ഇല്ലേ? പല ആൾക്കാരുടെ കാര്യവും കേട്ടിട്ടുണ്ട്. ഇപ്പോ കടം വലിയ ഒരു ഒരു സമ്പത്ത് ഒരു ഭാഗത്ത് കടായിട്ടുണ്ടാവും, പക്ഷേ അവരുടെ അടുത്ത ബന്ധുക്കളും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പറ്റുന്ന കടയുള്ളൂ. പക്ഷെ അവര് തമ്മിൽ നോക്കില്ല. അവിടെയാണ് ഈ പ്രശ്നം എന്നാണ്. ബാക്കിയൊക്കെ ചെയ്യുന്നതാണ്. ഇതാണ് ഈ ലോകത്തിന്റെ ഒരു ഒരു വൈരുദ്ധ്യം എന്നാണ്. പല ആൾക്കാരുടെ ജീവിതത്തിലും കേട്ടിട്ടുണ്ട്. ഇപ്പോ കുടുംബങ്ങളിലായാലും സുഹൃത്തുക്കളൊക്കെ ആയാലും ഒരു സുഹൃത്ത് വിചാരിച്ചാൽ മതി, അതൊന്നൊരു കേടില്ലാതെ തന്നെ അദ്ദേഹത്തിന് ഇയാളെ വളർത്താം. പക്ഷെ അത് ചിലപ്പോൾ അതങ്ങനെ തോന്നാറില്ല. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള പലയാളുടെ ക്ലേശങ്ങൾ പലതരത്തിലാണ് എന്ന് പറയാലോ. അത് നമുക്ക് മനസ്സിലാവാറുണ്ട്. ഓരോരുത്തർ വരുമ്പോഴും പറയുന്നത് കേൾക്കാം. അത്തരത്തിൽ ഈ ഈ വൃശ്ചികക്കൂറുകാർക്ക് വളരെ അനുകൂലങ്ങൾ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി നീങ്ങാനും കൂടി സാധിക്കണം. ഈ ഒരു ശുക്രന്റെ രാശിമാറ്റ അനുകൂലത്തെ നിങ്ങൾ ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും മാസം പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തുന്നതും അതോടൊപ്പം തന്നെ വിശേഷാല് ദേവീ ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു മഹാഭാഗ്യത്തെ ചെറിയ ദിവസങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി. പിന്നീട് ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം ഏറ്റവും അനുകൂലപ്പെടുന്നത് ഈ ഒരു മകരക്കൂറിൽ പെട്ടിട്ടുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ്. മകരക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശുക്രൻ ഉദിക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രണയ ദാമ്പത്യ ജീവിതത്തിലും അതോടൊപ്പം തന്നെ വിദേശ യാത്ര സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാവുക. ആ വിഷയത്തെക്കുറിച്ചിട്ടാണ് ഒന്ന് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യത. അതുപോലെ തന്നെ ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറും, ഭവനത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ച്. സന്താന ഭാഗ്യവും അതോടൊപ്പം തന്നെ സൽസന്താന ഭാഗ്യം, ആ ഗുണത്തിൽ നമുക്ക് ഉള്ള സന്താനങ്ങളെ കൊണ്ട് സമാധാനം കിട്ടുക, അതും ഏറ്റവും വലിയൊരു സന്താന ഭാഗ്യമാണ്. അതൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മകരക്കൂറുകാർക്ക് മനസ്സിലാക്കുക. വിദേശത്തേക്കുള്ള യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു ഒരു മാസത്തോളം അടുത്ത് കാലഘട്ടമായിട്ട് നീങ്ങാൻ നിങ്ങൾക്ക് സാധിക്കണം. ആ ഒരു ഉത്സാഹത്തോടു കൂടി നീങ്ങാൻ സാധിക്കട്ടെ മകരക്കൂറുകാർക്ക്. ഒപ്പം ശനിക്ഷേത്ര ദർശനം നിങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണുവിന് വിശേഷാല് വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം നടത്തുന്നതും പക്കപ്പിറന്നാൾ ദിവസം വിഷ്ണു സഹസ്രനാമം അർച്ചന ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലത്തെ കൊണ്ടുവരാൻ വേണ്ടി. ഏഴാം ഭാവത്തിലുള്ള ഈ ഒരു ശുക്ര ബുധന്മാരുടെ യോഗം തീർച്ചയായിട്ടും വിവാഹ ദാമ്പത്യ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടുകയും വിവാഹ ജീവിതത്തിൽ ഒരു ഒരു ആനന്ദം ഉണ്ടാവുകയും അതോടൊപ്പം സൽസന്താന ഭാഗ്യം ഉണ്ടാവുക ഒക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. പ്രണയ ജീവിതത്തിന് അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങളും പിണക്കങ്ങളൊക്കെ മാറി രമ്യതയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു കാലഘട്ടമാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. ശനിക്ഷേത്ര ദർശനം നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. ശനി കവചം ധരിക്കുന്നതും ശനി ഹോമം നടത്തുന്നതും നീരാഞ്ജനം നടത്തുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടം മുഴുവനായിട്ടും മകരക്കൂറുകാർ പ്രത്യേകിച്ച് എല്ലാ ഗുണദോഷങ്ങൾക്കും ഇത് ചേർത്ത് വെക്കാൻ സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഏറ്റവും കൂടുതൽ ഗുണം വരുന്നത് ഈ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരില്ലേ, അവരെ സംബന്ധിച്ചിട്ട് അവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഈ നാലാം ഭാവത്തിൽ നിന്നും ശുക്രൻ സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നുള്ളത് തന്നെ എല്ലാ തരത്തിലും ഐശ്വര്യങ്ങളും സമ്പത്തുകളും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാവം തന്നെയാണ്. പ്രത്യേകിച്ച് മീനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമാധിപതിയും അവരുടെ മൂന്നാം ഭാവപതിയും ആണ് ഈ ശുക്രൻ എന്നുള്ളത് കൊണ്ട് തന്നെ അനവധി ദുരിതങ്ങളും കാലക്കേടും ആണ് നിങ്ങൾക്ക് മാറാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത് ആരോഗ്യപരമായ ക്ലേശങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറും. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ഉള്ള രോഗങ്ങൾ വിട്ടുമാറുന്നതായിട്ട് ഈ മീനക്കൂറിൽപ്പെട്ട സ്ത്രീജനങ്ങൾക്ക് വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു കാലഘട്ടം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ വിദേശ യാത്രാ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടുന്നതും ഭൂമി ലാഭം ഉണ്ടാകുന്നതും വസ്ത്രലാഭം ഉണ്ടാകുന്നതും സ്വർണലാഭം ഉണ്ടാകുന്നതും വാഹനാദി ലാഭം ഉണ്ടാകുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. പുത്രഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികളുടെ കാര്യത്തിൽ ഇനി ചെറിയ കുട്ടികൾ പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും പഠിച്ചിപ്പോൾ അതൊരു മാർക്ക് വാങ്ങുമ്പോഴേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ നിന്ന് എന്താണോ അവർ ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് അച്ഛനമ്മമാർക്കൊരു സന്തോഷം ഉണ്ടാവുക. അത്തരത്തിൽ മനസ്സിനെ അനുകൂലപ്പെട്ടിട്ടുള്ള നിമിഷങ്ങളാണ് ഇനി ഉണ്ടാവുക. കുറച്ചു കാലം കുടുംബജീവിതത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. അതോടൊപ്പം സൗഹൃദ സഹോദര ബന്ധങ്ങളിൽ അപ്രതീക്ഷിതമായ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതും അതുവഴി അനവധി സാമ്പത്തിക സ്രോതസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാം. സഹോദരന്മാരിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതും കടബാധ്യതകൾ നീങ്ങിപ്പോകുന്നതിനൊക്കെയുള്ള കാലഘട്ടമായിട്ട് മീനക്കൂറുകാർക്ക് മനസ്സിലാക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഈ ഒരു നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിച്ച ശുക്രന്റെ യോഗം അതും വളരെയധികം നിങ്ങൾക്ക് അനുകൂലമായി ലക്ഷ്മിയായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതും അതോടൊപ്പം തന്നെ വിഷ്ണു ലക്ഷ്മി സംഘ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെയധികം നല്ലതായിട്ട് കാണുകയാണ്. പ്രത്യേകിച്ച് ആ രാശിനാഥൻ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യണു. എല്ലാം കൊണ്ടും വളരെയധികം അനുകൂലം ഇപ്പം മീനക്കൂറുകാർക്കുണ്ട്. അത്തരത്തിൽ അതൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കണം. ശനി കവചം ചെയ്യുന്നത് രാശിയിലുള്ള ശനിയുടെ ആ ഒരു പൂർണ്ണ ജന്മശനി എന്നുള്ള ദോഷകാഠിന്യം കുറക്കാൻ വളരെയധികം നല്ലതാണ്. ഏതാണ്ട് രണ്ടര വർഷത്തോളമുള്ള കാലഘട്ടമാണ്. ശ്രദ്ധിച്ച് നീങ്ങാൻ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ സാധിക്കണം ഇല്ലേ? ഏറ്റവും ഉയർന്ന ജോലി ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അത്തരത്തിൽ ഇത് ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും നന്മകളെ കൊണ്ടുവരട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.